Hello friends, welcome to my channel Quality Pigeon World. ഇന്ന് നമുക്ക് നല്ല പറവ പ്രാവുകൾ, ഫാൻസി പ്രാവുകൾ, ഡോഗ് പപ്പീസ്, ബേർഡ്സ് ഒക്കെ സെയിലിന് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് നിങ്ങൾ മുഴുവനായിട്ട് കാണുക. അതേപോലെ നിങ്ങളുടെ കയ്യിലുള്ള പെറ്റ്സൊക്കെ സെയിലുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഫോൺ ചെരിച്ച് പിടിച്ച് നല്ല ക്വാളിറ്റിയുള്ള വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് എൻ്റെ നമ്പറിലേക്ക് അയച്ചു തരിക.
ഫസ്റ്റ് കണ്ണൂർ തലശ്ശേരി നിന്നാണ്. പാകിസ്ഥാനി ബ്രീഡിംഗ് പെയറാണ്. പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 2500 രൂപ. റേറ്റ് നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ അവർ വാട്സപ്പ് നമ്പറിൽ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക.
അടുത്തത് പറവ ബ്രീഡിംഗ് പെയറാണ്. മെയിൽ ഡബിൾ കണ്ണാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 800 രൂപ. എല്ലാം ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ.
അടുത്തത് എറണാകുളത്തു നിന്നാണ്. അൺലിമിറ്റഡിലേക്ക് കൊള്ളിക്കാൻ പറ്റിയ ക്ലാവർ ലൈനേജ് നല്ല റിസൾട്ടുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 5000 രൂപ. Transportation available.
Next ട്രിവാൻഡ്രത്ത് നിന്നാണ്. പറന്ന ലൈനേജ് നല്ല റിസൾട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറുണ്ട്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 2000 രൂപ. Transportation available. Next ട്രിവാൻഡ്രത്ത് നിന്നാണ്. അൺലിമിറ്റഡിലേക്ക് കുഞ്ഞുങ്ങളെ പറത്താൻ പറ്റിയ അടിപൊളി റിസൾട്ടുള്ള ബ്രീഡിംഗ് പെയറാണ്. കുഞ്ഞുങ്ങളൊരു 16-17 മണിക്കൂർ അവർ കൺഫേം റിസൾട്ട് ഒരു ഓഫർ ചെയ്യുന്നുണ്ട്. ഇതിൽ ഫീമെയിൽ നാഗർകോവിൽ, മെയിൽ കോയമ്പത്തൂർ ലൈനേജ് ബേർഡ്സാണ്.
ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 5500.
അടുത്തതും കുഞ്ഞുങ്ങളെ അൺലിമിറ്റഡിലേക്ക് കൊള്ളിക്കാൻ പറ്റിയ നല്ല റിസൾട്ടുള്ള ബ്രീഡിംഗ് പെയറാണ്. നാഗർകോവിലിൽ നിന്ന് നല്ലൊരു ലോഫ്റ്റിൽ നിന്ന് കൊണ്ടുവന്ന പ്രാവുകളാണ്. ഈ റിസൾട്ടുള്ള ബ്രീഡിംഗ് പെയർ അവർ ചോദിക്കുന്ന റേറ്റ് 4000 രൂപ. എല്ലാം ട്രാൻസ്പോർട്ടേഷനൊക്കെ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് ട്രിവാൻഡ്രം. അടുത്തതും ബ്രീഡിംഗ് പെയർ തന്നെയാണ്. കരൂര് വംശം പ്രാവുകളാണ്, മെയിലും ഫീമെയിലും. കുഞ്ഞുങ്ങളൊരു 16 മണിക്കൂറിന് മേലെ ടൈം വെച്ചിട്ടുള്ള പക്ക റിസൾട്ടുള്ള ബ്രീഡിംഗ് സെറ്റാണ്. ഈ പെയറിന് ചോദിക്കുന്ന റേറ്റ് 3500, 3500 രൂപയാണ് റേറ്റ് ചോദിക്കുന്നത്.
അടുത്തത് കോയമ്പത്തൂർ ലൈനേജ് ബേഡ്സ് ആണ്. കുഞ്ഞുങ്ങളൊരു 18 മണിക്കൂറിനോടെ ക്യാഷ് ബാക്ക് ഗ്യാരണ്ടി ഓഫർ അവർ തരുന്നുണ്ട്. അത്രയ്ക്ക് റിസൾട്ടുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 7000, 7000 രൂപയാണ് റേറ്റ്.
നെക്സ്റ്റ് ഓൾഡ് ലൈനേജ്പ്പെട്ട നാഗർകോവിൽ സെൽവരാജിൻ്റെ അടുത്ത് ഡയറക്റ്റ് കൊണ്ടുവന്ന ഫീമെയിലാണ്. 20+ കൺഫേം റിസൾട്ട് ഉള്ള ഫീമെയിലാണ്. റേറ്റ് ചോദിക്കുന്നത് 4000. അടുത്തതും അടിച്ചാക്കിൽ വരുന്നൊരു ഫീമെയിൽ തന്നെയാണ്. റേറ്റ് ചോദിക്കുന്നത് 4000. 20+ കൺഫേം റിസൾട്ടാണ് ഇതിനും ഓഫർ ചെയ്യുന്നത്.
അടുത്തതൊരു ട്രിവാൻഡ്രത്തു നിന്നാണ്. Sun conure male, fully tamed with DNA. Rate ചോദിക്കുന്നത് 6000. അടുത്ത് ഗോൾഡൻ റിട്രീവർ, നല്ല ക്വാളിറ്റിയുള്ള ഫീമെയിൽ പപ്പിയാണ്. റേറ്റ് ചോദിക്കുന്നത് 8000. ട്രാൻസ്പോർട്ടേഷൻ എല്ലാം അവൈലബിൾ ആണ്.
നെക്സ്റ്റ് ട്രിവാൻഡ്രത്ത് നിന്നാണ്. രണ്ട് പ്രാവുകളും നല്ല ടൈമിലേക്ക് പറന്ന് മുറിച്ച് ജോഡിയാക്കിയ പ്രാവുകളാണ്. നല്ല റിസൾട്ടുള്ള ബ്രീഡിംഗ് പെയറാണെന്ന് പറഞ്ഞത്. പെയറിന് ചോദിക്കുന്നത് 2000 രൂപ. അടുത്ത ചാമ്പ ലൈനേജിൽ വരുന്ന ബ്രീഡിംഗ് പെയറാണ്. ഇതിൽ കുഞ്ഞുങ്ങൾ കഴിഞ്ഞ കൊല്ലം കൊടുത്തിട്ട് 16 മണിക്കൂറിന് മേലെ ടൈം വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത്. ഈ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 2000. അടുത്തത് നാഗർകോവിലിൽ നിന്ന് കൊണ്ടുവന്ന ഒരു മെയിൽ പ്രാവാണ്. റേറ്റ് ചോദിക്കുന്നത് 1000.
റെക്കോർഡുള്ള മെയിലാണ്. 14 മണിക്കൂറിന് മേലെ ടൈം വെച്ചൊരു മെയിൽ പ്രാവാണ്. റേറ്റ് ചോദിക്കുന്നത് 1000 രൂപ.
അടുത്തത് രണ്ട് മെയിലാണ്. വൈറ്റിലൊരു മെയിൽ, സബ്ജ പുള്ളിയിലൊരു മെയിൽ, രണ്ട് പ്രാവളാണുള്ളത്. രണ്ടും മുറിച്ചിട്ട പ്രാവള, മെയിൻ ലൈനേജിൽപ്പെട്ട പ്രാവളാണ്. പീസ് റേറ്റ് വരുന്നത് 1500. അടുത്തത് ബ്രീഡിംഗ് പെയറാണ്. കഴിഞ്ഞ കൊല്ലം ഇതിൻ്റെ കുഞ്ഞുങ്ങൾ 13:43 ടൈം വെച്ചിരിക്കുന്നത്. റേറ്റ് ചോദിക്കുന്നത് 2000, 2000. നെക്സ്റ്റ് കോഴിക്കോട് കുന്നമംഗലത്ത് നിന്നാണ്. പറവ ബ്രീഡിംഗ് സെറ്റാണ്. ബ്രീഡിംഗ് സെറ്റ് റേറ്റ് ചോദിക്കുന്നത് 800, 800 രൂപയാണ് പെയർ ചോദിക്കുന്നത്. Transportation available. Next മലപ്പുറത്ത് നിന്നാണ്. നല്ല റിസൾട്ടുള്ള പറവ ബ്രീഡിംഗ് പെയറുകളാണ്. പെയർ റേറ്റ് ചോദിക്കുന്നത് 1500 രൂപ, 1500. അടുത്തത് ഫീമെയിലാണ്. റേറ്റ് ചോദിക്കുന്നത് 700, 700 രൂപയാണ് റേറ്റ് ചോദിക്കുന്നത്. ജാക്പുള്ളി ലൈനേജ് ബ്രീഡിംഗ് പെയറാണ്. റേറ്റ് ചോദിക്കുന്നത് 1500, 1500. അടുത്തത് ബ്രീഡിംഗ് പെയർ തന്നെയാണ്. റേറ്റ് ചോദിക്കുന്നത് 1500, 1500. അടുത്തതും കത്തങ്ങൽ ഫീമെയിൽ തന്നെയാണ്. റേറ്റ് ചോദിക്കുന്നത് 700, 700 രൂപ. അടുത്തത് മെയിലാണ്. റേറ്റ് ചോദിക്കുന്നത് 700 രൂപ. താല്പര്യമുള്ളവർ അവരെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്, ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. അടുത്തതും മെയിലാണ്. റേറ്റ് ചോദിക്കുന്നത് 700, 700 രൂപ. ഓൾഡ് ലൈനേജിൽപ്പെട്ടൊരു മെയിലാണ്. അടുത്തത് ജാക്ക് പുള്ളി ലൈനേജ്, നല്ല റിസൾട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ബ്രീഡിംഗ് പെയർ റേറ്റ് ചോദിക്കുന്നത് 1500, 1500. അടുത്തത് പറവ ബ്രീഡിംഗ് പെയർ തന്നെയാണ്. റേറ്റ് ചോദിക്കുന്നത് 1500, 1500. അടുത്തതും ജാക്പുള്ളി ലൈനേജിൽ ഒരു ബ്രീഡിംഗ് പെയറാണ്. റേറ്റ് ചോദിക്കുന്നത് 1500, 1500. എല്ലാം ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ. അടുത്തത് പറവ കുഞ്ഞുങ്ങളാണ്. നല്ല റിസൾട്ടുള്ള കുഞ്ഞുങ്ങളാണെന്ന് പറഞ്ഞത്. പീസ് റേറ്റ് അവർ ചോദിക്കുന്നത് 300 രൂപ, പെർ പീസ് 300. താല്പര്യമുള്ളവർ അവരെ ഡയറക്റ്റ് കോൺടാക്റ്റ് ചെയ്യും.
അടുത്തത് മലപ്പുറം ഐക്കരപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ചോക്ക് ലൈനേജ് ഒരു മെയിലാണ്. റേറ്റ് ചോദിക്കുന്നത് 600 രൂപ. Transportation available.
Next Kozhikode Vadakara എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പറവ ജോഡികളുണ്ട്, സിംഗിളുണ്ട്, എങ്ങനെ വേണമെങ്കിലും കൊടുക്കും. അപ്പോൾ പെയറിന് അവർ ചോദിക്കുന്ന റേറ്റ് 600 രൂപയാണ്. ബ്രീഡിംഗ് പെയറായിട്ട് എടുക്കുകയാണെങ്കിൽ 600 രൂപ. സിംഗിൾ പീസ് പിടിക്കുകയാണെങ്കിൽ 300 രൂപ തോതിലാണ് കൊടുക്കുന്നത്. നാഗർകോവിലിൽ നിന്ന് കൊണ്ടുവന്ന പ്രാവുകളൊക്കെ ഉണ്ട്. ടോട്ടൽ 15 പീസ് ഉണ്ട്. അത് 2-3 പ്രാവുകളെ നാടൻ പ്രാവുകളൊക്കെ ആയിട്ടുള്ളൂ. ബാക്കിയൊക്കെ നല്ല നല്ല ക്വാളിറ്റിയുള്ള പറവ പ്രാവുകളാണ്. ഒക്കെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് വടകര. നെക്സ്റ്റ് മലപ്പുറം ചെമ്മങ്കടവ് എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്നാണ്. ആറുകല്ലി പറവ കുഞ്ഞുങ്ങളാണ്. 2 പീസുണ്ട്. 2 പീസും കൂടെ അവർ ചോദിക്കുന്ന റേറ്റ് 1200 രൂപ. ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ അവരെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. Okay, thanks for watching my channel.